Kochi മരടിലെ നാട്ടുകാരുടെ സ്വന്തം വീരോണി മുത്തശ്ശിയുടെ നൂറ്റി അഞ്ചാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ മൂത്തേടം പള്ളിയിൽ നടന്ന കുർബാനയിൽ വീരോണി അമ്മച്ചി പങ്കെടുത്തിരുന്നു. ശേഷം രാവിലെ പന്ത്രണ്ടിന് വീട്ടിലെ ആഘോഷ പരിപാടികൾ K Babu M L A പൊന്നാട അണിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പ്രിയ അമ്മച്ചിക്ക് നൂറ്റിയഞ്ചാം ജന്മദിനാശംസകൾ. നൂറ്റിയഞ്ച് വർഷത്തെ ജീവിതമെന്നത് എല്ലാവർക്കും കൗതുകം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിരോണി മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷത്തിന് സ്നേഹം പങ്കിടാൻ കുടുംബവും നാട്ടുകാരും എല്ലാം ഒത്തുചേർന്നു. വിപുലമായി തന്നെയാണ് മുത്തശ്ശിക്കുള്ള പിറന്നാൾ സമ്മാനം കുടുംബം നൽകിയത്. ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹവിരുന്നും കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. വന്നവരെല്ലാം മുത്തശ്ശിയോട് സംസാരിച്ചു. മുത്തശ്ശി ഡബിൾ ഹാപ്പി. ശരിയാണ്, age is just a number. News Malayalam, Kochi.